യു എ ഇയിലെ മലയാളി നഴ്സുമാരുടെ കൂട്ടായ്മയായ ഇ എം എൻ എഫിന്റെ ഓണാഘോഷം ഈ മാസം ഇരുപത്തിയേഴിന് നടക്കും. ഒരുമിച്ച് ഓണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പേരിട്ട ഓണാഘോഷത്തിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. പ്രശസ്ത സിനിമാ താരവും റേഡിയോ ജോക്കിയുമായ മിഥുനാണ് പ്രകാശനം നിർവഹിച്ചത്. പരിപാടിയുടെ മീഡിയ പാർട്ട്ണർ മീഡിയ വണ്ണാണ്. ചടങ്ങിൽ E M N F secretary Subin Balakrishnan, treasurer Aneesh, media one G C C general manager Suwab Ali തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരുപക്ഷെ ഇവിടുത്തെ മലയാളികളുടെ ഇടയിലെ ഏറ്റവും വലിയ കമ്മ്യൂണിറ്റികളിൽ ഒന്നായിട്ടുള്ള നേഴ്സസിന്റെ കമ്മ്യൂണിറ്റി ഒന്നിച്ചു വരുന്ന E M N F E M N F ഇത്തവണ ഓണം ആഘോഷിക്കുമ്പോൾ മീഡിയ വണ്ണും ഒന്നിച്ചുണ്ട്. ഇ എം എൻ എഫും മീഡിയ വണ്ണും ഒന്നിച്ചുള്ള ഈ ഒരു ഓണത്തിന് പേരിട്ടിരിക്കുന്നത് ഭയങ്കര രസകരമായിട്ടാണ്, ഒരുമിച്ച് ഓണം. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഒന്നിച്ച് നമുക്ക് ആഘോഷിക്കാനായിട്ട് ഈ ഒരു ഒരുമിച്ച് ഓണം ഇരുപത്തിയേഴാം തീയതിയാണ് നടക്കുന്നത്. നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു.
ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുകയും ഞങ്ങളുടെ കുട്ടികളും എല്ലാവരും ഒരുമിച്ച് കൂടി രാവിലെ മുതൽ ഓണക്കളികളും പൂക്കളവും തിരുവാതിരയും ഓണസദ്യയും അതിൻ്റെ കൂടെ തന്നെ ഏറ്റവും അവസാനം നാട്ടിൽ നിന്നും നമ്മുടെ പ്ലേബാക്ക് സിംഗർ നജീം അർഷാദും നിത്യ മാമനും പങ്കെടുക്കുന്ന ഒരു വലിയൊരു ലൈവ് കൺസേർട്ടും എല്ലാം ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.